അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook World-ലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സ്വീറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് ഈ ദീപാവലിക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്വീറ്റാണ്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ സ്വീറ്റ് എല്ലാവരും കണ്ടു നോക്കുക. കണ്ടതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് 1 കപ്പ് കടലപ്പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ചെറുതായിട്ട് അതിൻ്റെ ആ പച്ചക്കുത്തലൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ കുറച്ചൊന്ന് ഞാനതിൻ്റെ ആ പച്ചക്കുത്തലൊക്കെ മാറുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആഡ് ചെയ്യാനുള്ളത് നെയ്യാണ് ചേർക്കാനുള്ളത്. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് നെയ്യ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോരാ കുറവുണ്ടെങ്കിൽ വീണ്ടും നെയ്യൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നല്ലതുപോലെ ഈ നെയ്യിൽ കിടന്ന് അതൊന്ന് നല്ലതുപോലെ ഒന്ന് കുക്കായി വരണം. ആ കടലപ്പൊടി നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. ഇപ്പോൾ ഒരുവിധമൊക്കെ അതിൻ്റെ ആ കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഒരു ഹാഫ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി നമുക്കൊരു 2 മിനിറ്റും കൂടി ഇത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നമുക്ക് ഇനിയും വേണമെങ്കിൽ ഇതിൽ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ നെയ്യ് ഇത്രയേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഏകദേശമൊക്കെ അത്യാവശ്യം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഞാനൊരു പാത്രം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ നമുക്കൊന്ന് തിളപ്പിച്ച് ഒരു പഞ്ചസാര നമുക്ക് പാവ് പോലെ ആക്കിയെടുക്കണം. അതായത് നമുക്ക് കയ്യിൽ ഒട്ടുന്ന ആ ഒരു ടെക്സ്ചർ ആകുമ്പോഴത്തേക്ക് ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏകദേശമൊക്കെ അതുപോലെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനൊരു ഫുഡ് കളറാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു മഞ്ഞ ഫുഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിത് ഓപ്ഷണലാണ്, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇത് ചേർക്കുന്നതേ ഉള്ളൂ. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കടലപ്പൊടിയിലോട്ട് ഇത് കുറേശ്ശെ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിനി ഫ്ലെയിം ഒന്നും ഓണാക്കേണ്ട ആവശ്യമില്ല. നമുക്കല്ലാതെ തന്നെ ഇതൊന്ന് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതെല്ലാം ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം എടുത്തതിന് ശേഷം ഒരു പാത്രത്തിലോ ഒരു കേക്ക് ടിന്നിലോ അല്ലെങ്കിൽ ഒരു സ്ക്വയറിൻ്റെ പാത്രത്തിലോ ഒക്കെ നമുക്ക് നെയ്യൊക്കെ ഒന്ന് പുരട്ടിയതിന് ശേഷം ഇത് നമുക്ക് അതിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നെയ്യോ വെളിച്ചെണ്ണയോ ഉപയോഗിച്ച് അത് ഒരു സ്പൂണിൽ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കത് വെച്ചിട്ട് നല്ലതുപോലെ അമർത്തി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇത് തണുത്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഒരു 10-20 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് തണുത്ത് വരും. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയൊരു സ്വീറ്റാണ്. ഒരുപാട് പണിയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ ദീപാവലിക്ക് ഇത് തയ്യാറാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കുകൾ അറിയിക്കുക. ഇനി അടുത്ത പ്രാവശ്യം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank.